എല്ലാവരും എല്ലാ ആ, നടന്മാരും ക്ലീൻ ഷേവനാണ്. നമ്മുടെ ഇവിടെ സൗത്ത് ഇന്ത്യയിലെ എല്ലാവരും മീശ വെച്ചിട്ടുള്ള ഹീറോസാണ്. പക്ഷേ നമുക്ക് ബോളിവുഡിലെ ഒരു ഹീറോയെ പോലെ നമുക്ക് മലയാളത്തിൽ നിന്ന് കാണിക്കാൻ പറ്റിയ ഒരു ഒരു സ്റ്റാർ ആയിരുന്നു, ഒരു ഹീറോ ആയിരുന്നു റഹ്മാൻ ചേട്ടൻ അന്ന്. എൻ്റെ വൈഫ് വലിയൊരു ഫാനാണ് റഹ്മാൻ ചേട്ടൻ്റെ. റഹ്മാൻ ചേട്ടൻ്റെ പടത്തിൽ ഞാൻ അഭിനയിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, "ആഹ്, ഏ, ഞാനൊരു വലിയ ഫാനാണെന്ന് പറയണമെന്ന്. അപ്പം നമുക്കിത് കേൾക്കുമ്പോൾ ഒരു ചെറിയ ഏഹ്, ലാലേട്ടൻ പറയുന്ന പോലെ നമ്പർ ട്വൻറ്റി മദ്രാസ് ഒരു അസൂയ പോലെയൊക്കെ തോന്നും നമുക്ക്. അപ്പം ഞാനിത് വർഷങ്ങൾക്ക് മുമ്പ് ഓൾറെഡി റഹ്മാൻ ചേട്ടനൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വീണ്ടും പറയണോ? അപ്പം പറഞ്ഞാ ഒന്ന് പറയണമെന്ന് പറഞ്ഞ്. അവിടെ ഞാൻ പറഞ്ഞിട്ടില്ല മനഃപൂർവ്വം, അത് ഞാൻ ഇന്ന് പറയുവാണ്. എൻ്റെ വൈഫ് ഭയങ്കര ഒരു ഫാനാണ്. പിന്നെ ബാബു ആന്റണി ചേട്ടൻ, ബാബു ആന്റണി ചേട്ടൻ അയ്യോ കടലൊക്കെ കണ്ടിട്ട് രോമാഞ്ചം കൊണ്ടിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ ബാബു ആന്റണി ചേട്ടനും ആയിട്ട്
ഒ- ഒരു സ്റ്റെപ്പ് കാണണോ?
ആ ഒരു സ്റ്റെപ്പ് കാണാം.
ആ, ഒരു സ്റ്റെപ്പ് നമുക്ക് കാണാം അല്ലേ? ഓക്കെ, ഒരു രണ്ട് സ്റ്റെപ്പ്.
അതെ.